ഓണവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓണവുമായി ബന്ധപ്പെട്ട രാജാവ് ആരാണ്? മഹാബലി. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളത്തിൽ പ്രചരിച്ചിരുന്ന ഈ വരികൾ ഏത് പാട്ടിലേതാണ്? മഹാബലി ചരിതം. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള അസുരവിത്ത് എന്ന നോവൽ എഴുതിയത് ആരാണ്? MD Vasudevan Nair. ഓണത്തിന് പാട്ട് എന്ന പ്രശസ്തമായ ഓണക്കവിതകൾ എഴുതിയത് ആരാണ്? ജി കുമാരപിള്ള. ഓണാഘോഷത്തോടനുബന്ധിച്ച് മൂലം നാളിൽ കുട്ടനാട് നടക്കുന്ന ജലോത്സവം ഏതാണ്? ചമ്പക്കുളം വള്ളംകളി. അവിട്ടം, ചതയം എന്നീ ദിവസങ്ങളിൽ പായിപ്പാട്ടാറ്റിൽ നടക്കുന്ന ജലോത്സവം ഏതാണ്? പായിപ്പാട്ട് വള്ളംകളി. ചിങ്ങമാസത്തിലെ ഏതു നാളിലാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്? ഉത്രട്ടാതി നാളിൽ. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? ആറന്മുളയിലെ പമ്പയാറ്റിൽ. മൂലം വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? ചമ്പക്കുളം പമ്പാ നദിയിൽ. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ നടക്കുന്ന വള്ളംകളി ഏതാണ്? നീരേറ്റുപുറം വള്ളംകളി. ഓണത്തെയ്യത്തിൽ സംസാരിക്കാത്ത തെയ്യം ഏതാണ്? ഓണപ്പൊട്ടൻ. കാഴ്ചക്കുല കൃഷി നടത്തുന്നതിൽ പ്രസിദ്ധമായ ജില്ല ഏതാണ്? തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് വീടുകൾ തോറും കയറിയിറങ്ങുന്ന പൊയ്മുഖങ്ങൾ വെച്ചുകൊണ്ടുള്ള കലാരൂപമേതാണ്? കുമ്മാട്ടി. ഓണക്കാലത്ത് ജന്മിയുമായുള്ള ഉടമ്പടി പ്രകാരം പാട്ടക്കാരനായ കുടിയാൻ നൽകേണ്ടിയിരുന്ന നിർബന്ധ പിരിവായിരുന്ന സമർപ്പണം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഓണക്കാഴ്ച. കർക്കിടക മാസത്തിലെ ഏതു നാളിലാണ് പിള്ളേരോണം ആഘോഷിക്കുന്നത്? തിരുവോണം നാളിൽ. ഉത്രാട ദിവസം പിറ്റേ ദിവസത്തെ ഓണാഘോഷത്തിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുവാൻ മലയാളികൾ നടത്തുന്ന യാത്രയ്ക്ക് എന്താണ് പറയുന്നത്? ഉത്രാടപ്പാച്ചിൽ.
ഓണാഘോഷത്തിന് ഉപയോഗിച്ചിരുന്ന സംഗീത ഉപകരണം ഏതാണ്? ഓണവില്ല്. ഓണത്തോടനുബന്ധിച്ച് മുതിർന്നവരും കുട്ടികളും പങ്കെടുക്കുന്ന പന്ത് കളി ഏതാണ്? തലപ്പന്ത് കളി. ഓണത്തിന് പ്രധാനമായും ഒരുക്കുന്ന ആറന്മുള വള്ളംകളി ഏതു നദിയിലാണ് നടത്തുന്നത്? പമ്പാ നദിയിൽ. വള്ളംകളിയിൽ പാമ്പിൻ്റെ ആകൃതിയിലുള്ള വള്ളത്തെ എന്താണ് വിളിക്കുന്നത്? ചുണ്ടൻ വള്ളം. കേരളത്തെ കൂടാതെ ഓണത്തിന് അവധി നൽകുന്ന ഏക സംസ്ഥാനം ഏതാണ്? മിസോറാം. വാമന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം ഏതാണ്? തൃക്കാക്കര ക്ഷേത്രം. പൂക്കളം എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? പി. കുഞ്ഞിരാമൻ നായർ. ബുദ്ധമത വിശ്വാസമനുസരിച്ച് ഏത് പദം ലോപിച്ചതാണ് ഓണം? ശ്രാവണം. ഓണവുമായി ബന്ധപ്പെട്ട തുമ്പിതുള്ളൽ എന്ന ചടങ്ങിന് പ്രസിദ്ധമായ ജില്ല ഏതാണ്? കൊല്ലം ജില്ല. ചിങ്ങം 1 ഏത് ദിനമായാണ് ആഘോഷിക്കുന്നത്? കർഷക ദിനം. വാമനാപുരം എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ല. തൃക്കാക്കര എന്ന സ്ഥലത്തിൻ്റെ അർത്ഥം എന്താണ്? വാമനൻ്റെ പാദമുദ്രയുള്ള സ്ഥലം. തൃക്കാക്കരയുടെ പഴയ പേര് എന്താണ്? കാൽക്കര നാട്. തൃക്കാക്കരയപ്പനോടൊപ്പം പൂക്കളത്തിൽ ശിവസങ്കല്പത്തിൽ വയ്ക്കുന്ന മണ്ണുരുള എന്താണ്? മാതേവർ. വാമനമൂർത്തിയെ തൃക്കാക്കരയിലെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത് ആരാണ്? പരശുരാമൻ. കേരളത്തിലെ രാജാക്കന്മാർ തൃക്കാക്കരയിൽ എത്തി മഹാബലിയെ വന്ദിച്ചിരുന്നതിൻ്റെ സ്മരണയ്ക്കായി കൊച്ചി രാജാക്കന്മാർ നടത്തിയ ആഘോഷം ഏതായിരുന്നു? അത്തച്ചമയ ഘോഷയാത്ര. ആരൊക്കെ ചേർന്നാണ് അത്തച്ചമയം ഘോഷയാത്ര നടത്തിയിരുന്നത്? കൊച്ചി രാജാവും കോഴിക്കോട് സാമൂതിരിയും. വിഷ്ണുവിൻ്റെ മറ്റൊരു അവതാരത്തിൻ്റെ ജന്മദിനവും ചിങ്ങമാസത്തിലാണ്. ആരുടേതാണ് അത്? ശ്രീകൃഷ്ണൻ്റെ. ചിങ്ങമാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം ഏതാണ്? കൃഷ്ണഗാഥ.
ദശപുഷ്പങ്ങളിൽ ഉൾപ്പെട്ട ഏക പുൽച്ചെടി ഏതാണ്? കറുക. കുട്ടികളെത്തി കുറ്റിക്കാട്ടിൽ പൊട്ടിവിടർന്നു പൊന്നോണം, ഇത് ആരുടെ വരികളാണ്? ഒളപ്പമണ്ണ. എരിവ്, പുളി, ഉപ്പ്, മധുരം ഇല്ലാത്ത ഓണസദ്യയിലെ വിഭവം ഏതാണ്? ഓലൻ. അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് ശേഷം കൊച്ചി രാജാവ് ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും നൽകിയിരുന്ന നാണയം ഏതാണ്? സർവാണിപ്പുത്തൻ. കന്നുകാലികൾക്കായി നടത്തുന്ന ഓണം എന്ന വിശേഷണമുള്ളത് ഏതോണത്തെയാണ്? 28-ാം ഓണം. തൃക്കാക്കര ക്ഷേത്രം ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിൽ. ഓണത്തെപ്പറ്റി പരാമർശമുള്ള വാഴപ്പള്ളി ശാസനം ഏത് രാജാവിന്റെ കാലത്താണ് പുറപ്പെടുവിച്ചത്? സ്ഥാണു രവി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. തിരുവോണം മലബാറിൽ ആണ്ടുപിറവി ആണെന്ന് സൂചിപ്പിക്കുന്ന വില്യം ലോഗന്റെ കൃതി ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, മഹാബലിക്കൊരു കത്ത് എന്ന കവിത എഴുതിയത് ആരാണ്? വയലാർ രാമവർമ്മയാണ് അതിന്റെ ഉത്തരം. ഉത്തരം പറഞ്ഞ അൻഷിയയ്ക്ക് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.